ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് രാവിലത്തെ കാപ്പിയും ഉച്ചക്കത്തെ ഊണിനും എന്തൊരു കറിയൊക്കെ വെച്ചെന്നറിയണ്ടേ? നിങ്ങൾ വരി, നമുക്ക് പോയിട്ട് പെട്ടെന്ന് വരാം. ദാ പോയി ദാ വന്ന് എന്ന് പറഞ്ഞ കണക്ക് എല്ലാവരും ലൈക്കും ചെയ്യണം, ഫോളോയും ചെയ്യണം. പോയിട്ട് വരാം, വാ.
ഇന്ന് ഇലയപ്പം ഉണ്ടാക്കി, പിന്നെ ദോശ, പിന്നെ ചമ്മന്തിക്കറി, പിന്നെ കട്ടൻ, പിന്നെ ചിക്കൻ കറി, പിന്നെ ചോറ് വെച്ച്, പിന്നെ മീൻകറി പറ്റിച്ച്, പിന്നെ മുട്ട തോരൻ വെച്ച്, പിന്നെ മീൻ പൊരിച്ച്. ഇന്ന് അണ്ണന് ചോറ് കൊണ്ടുപോകണം, അതുകൊണ്ട് ഇന്ന് ഇത്രയേ വെച്ചിട്ടുള്ളൂ. ഇന്ന് ഇത്രയേ ഉള്ളൂ കണ്ടോ, ഇന്ന് ഇത്രയേ ഉള്ളു. എല്ലാവരും വരും. ഇന്ന് ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ കണ്ട, ഇന്ന് ഇത്രയേ ഉണ്ടാക്കിയുള്ളൂ, ഇന്ന് ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എല്ലാവരും വരി, ഇന്ന് ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എല്ലാവരും പെട്ടെന്ന് വരും. അണ്ണന് ചോറും കാപ്പിയും എടുത്തു വെച്ച്, അണ്ണന് ചോറും കാപ്പിയും എടുത്തു വെച്ച്. ഇവിടെ മീന മത്തി ഉണ്ട്, കാരല്, ഇത് കാരലാണ്. അത് മാങ്ങ ഇട്ട് വയ്ക്കാൻ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് മാങ്ങ ഇട്ടും വയ്ക്കാം, പിന്നെ ചാള പൊരിക്കുകയും ചെയ്യും. പാവയ്ക്കുണ്ട്, നമുക്കത് മെഴുക്ക് വരട്ടാം. അരിഞ്ഞ് വെച്ച് കേട്ടോ. എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കേട്ടോ. പിന്നെ പാവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്ത് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് എണ്ണ ഒഴിച്ച് അതിനകത്ത് തട്ടി കുറച്ച് എണ്ണ ഒഴിക്കുള്ളൂ കേട്ടോ. ഇട്ട് ഒന്ന് ഇളക്കും. ഒരു കൈ തേങ്ങ ഇടും, ഒരു കൈ തേങ്ങയും പിന്നെ ഇത്ര ഉപ്പും കൂടി ഇടും. ഇട്ട് ഒന്ന് ഇളക്കി ഉള്ളു വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കും. ഒഴിച്ചിട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കും, ഒരു ഇച്ചിരി പോലെ എണ്ണ, അല്ലെങ്കിൽ തോനെ ഒഴിക്കണം. വയസ്സ് വന്നവരാണ്ട് എണ്ണ പാടാ. എന്നിട്ടൊരു പാത്രം വെച്ച് അടച്ച് ചെറിയ തീയിൽ വേവിക്കും. കൂടെ കൂടെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വേവിച്ചിങ്ങെടുക്കാം. പറ്റിച്ച് കണ്ടോ, അടച്ചങ്ങ് വെച്ച് ചെറിയ തീയിൽ.
രാവിലെ വെച്ച ചോറാണ് കേട്ടോ. പിന്നെ കാരൽ ആണ് ഇന്ന് കറി വെച്ചത്, പറ്റിച്ച് മാങ്ങയിട്ട് വെച്ച്. പിന്നെ പച്ചക്കായും ചേനയും ഉരുളൻകിഴങ്ങും ചേമ്പും കൂടി ഇട്ട് അവിയൽ വെച്ചാണ്. പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി, മത്തി പൊരിച്ച്, രാവിലത്തെ പഴയ മീൻകറി ഇന്നലത്തെ പറ്റിച്ചാണ്. പിന്നെ പുളിഞ്ചിക്ക അച്ചാറ്. അങ്ങനെ ഇത്രയേ ഉള്ളു ഇന്നത്തെ ദിവസം, ഇത്രയേ ഉള്ളു. എല്ലാവരും വരും, ഇത്രയേ ഉള്ളു കേട്ടോ. കണ്ട, ഇത്രയേ ഉള്ളു. ഇന്ന് ഇത്രയേ വെച്ചിട്ടുള്ളൂ കണ്ട. ഇന്ന് ഞാൻ ഇത്രയേ വെച്ചിട്ടുള്ളൂ. എല്ലാവരും വരി, ഇന്ന് ഇത്രയേ ഉള്ളൂ. അച്ഛന് ചോറെടുത്ത് വെച്ച്, അമ്മയ്ക്ക് കൊണ്ടുപോകാൻ ചോറെടുത്ത് വെച്ച്. ഇത് അമ്മയ്ക്ക്, ഇത് ഈ പാത്രം മേടിച്ചിട്ട് എത്ര വർഷമാണെന്ന് പറഞ്ഞാൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് മേടിച്ചത്, 50 വർഷം കൊണ്ടായിട്ടുണ്ട് ഈ പാത്രം മേടിച്ചിട്ട്. ഇന്ന് വരെ ചീത്തയായില്ല. എൻ്റെ കരണ്ടി പോയി, ഇപ്പോൾ വേറൊരു കരണ്ടി പണിതിട്ടേക്കാണ്. എത്ര പേരെ വീട്ടിലുണ്ട് ഇത് കണക്കത്തെ പാത്രം?